അങ്ങനെ ഫൈനലി ഓണത്തിന് നാട്ടിലെത്തിയിരിക്കുകയാണ്. സോ ഇവിടെ ഇപ്പോൾ ഇന്ന് ഉപ്പേരി വറുക്കൽ പരിപാടികളാണ് നടക്കുന്നത്. ഇത് ഏത്തക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ കൊല്ലവും ഞങ്ങൾ വീട്ടിൽ തന്നെ ഓണത്തിൻ്റെ ഉപ്പേരികളെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഉപ്പേരിയും കളിയടക്കെല്ലാം ഉണ്ടാക്കാം. പക്ഷേ ഇത്തവണ കളിയടക്ക ഉണ്ടാക്കിയിട്ടില്ല.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
ഇത് ഉപ്പ് ചേർക്കുന്നതാണ് ഉപ്പേരിക്കകത്ത്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
ഉപ്പേരി എടുത്ത ഉടനെ തന്നെ ഇതുപോലെ ഒരു പേപ്പറിനകത്ത് ഞങ്ങൾ നിരത്തിയിടും, അതിൻ്റെ ചൂട് പോകാനായിട്ട്. എന്നിട്ട് വേറെ ടിന്നിനകത്തേക്ക് മാറ്റത്തുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ചേമ്പും ഉപ്പേരി ഉണ്ടാക്കും, അതുപോലെ തന്നെ കപ്പയും ഉപ്പേരി ഉണ്ടാക്കും ഓണത്തിന്.